എല്ലാവർക്കും നമസ്കാരം. വളരെ ചടുലമായ ഒരു സാഹസിക ചലച്ചിത്രം കാണുന്നത് പോലെയുള്ള ഒരു സെഷന് ശേഷം കവിതയിലെ പെൺ ശബ്ദങ്ങളെ കുറിച്ചുള്ള സംഭാഷണം സാവകാശമായി പോകും അല്ലെ? അതിന്റെ ആ വേഗത ചടുലത ഒന്ന് പിടിച്ചു കെട്ടുമെന്ന് തോന്നുന്നു. കാരണം ഒരു ചലച്ചിത്രം കാണുന്നത് പോലെ സാഹസികത നിറഞ്ഞ ഒരു സെഷനാണ് കഴിഞ്ഞതെന്ന് ഒടുവിലാണ് വന്നതെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലായി.
ആ, വിളിച്ചോ എന്നാ പിന്നെ.
അതിൽ നിന്ന് നമ്മള് ഒരു വളരെ ശാന്തമായ സാവകാശം നിറഞ്ഞ സൗമ്യമായ ഒരു പ്രതലത്തിലേക്കാണ് വരുന്നത്. ഒരു വലിയ മലമുകളിൽ നിന്ന് താഴ്വാരത്തിലേക്ക് ഇറങ്ങി വരും പോലെ. ഇത് രണ്ടും ചേർന്നതാണ് ജീവിതം. അപ്പോ ഇത് രണ്ടും വേണം ജീവിതത്തിൽ. ഞങ്ങൾ രണ്ടുപേർ, റോസ്മേരിയും ഞാനും prameela devi, ഞങ്ങൾ രണ്ടുപേരും ഒരു 40-50 വർഷമായി തുടങ്ങിയല്ലേ എഴുത്ത് തുടങ്ങിയിട്ട്, കവിത എഴുതാൻ തുടങ്ങിയിട്ട്. അങ്ങനെ കവിത എഴുതിക്കൊണ്ടേയിരിക്കുന്ന ഞങ്ങൾക്ക് കവിതയിലെ പെൺ ശബ്ദങ്ങൾ എന്ന് പറഞ്ഞ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് എന്താ പറയേണ്ടത്? കാരണം കവിതയിൽ എന്നും പെൺ ശബ്ദങ്ങൾ ഉണ്ടായിരുന്നു. കവിത ഉണ്ടായ കാലം മുതൽക്ക് തന്നെ കവിതയിൽ പെൺ ശബ്ദങ്ങൾ ഉണ്ടായിരുന്നു. കവിതയിലും കഥയിലും നാടകത്തിലും ചലച്ചിത്രത്തിലും എല്ലാവിധമായ ശാസ്ത്ര സാങ്കേതിക സാഹിത്യ കലാമേഖലകളിലും പെൺശബ്ദം ഉണ്ടായിരുന്നു. പെൺശബ്ദം ഉണ്ടാവാതെ തരമില്ല, അത് അനിവാര്യതയാണല്ലോ. അപ്പോ ആദ്യമായിട്ട് റോസ്മേരിക്ക് കവിതയുടെ പെൺശബ്ദത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ തുടരാം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ കോഴിക്കോട് എത്താൻ സാധിച്ചതിൽ വളരെ ആഹ്ലാദിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ഒരുപാട് പേരുടെ വാസഗൃഹമായിരുന്നു ഈ നഗരം. ബാബുരാജ്, അതേപോലെ എങ്ങനെ നീ മറക്കുമെന്ന ഒറ്റ പാട്ടിലൂടെ നമ്മുടെ പൊയ്പോയ വസന്തത്തെ ഓർമ്മിപ്പിക്കുന്ന കോഴിക്കോട് അബ്ദുൽ ഖാദർ, പിന്നെ എക്കാലത്തെയും എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ പൊറ്റക്കാട്, അതേപോലെ വിമൽ മിത്ര എന്ന മഹാനായ വംഗ സാഹിത്യകാരനെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന MN Satyarthi, MT, നമ്മുടെ ബാല്യകൗമാരങ്ങളെ ഉദാത്തമാക്കിയ മാതൃഭൂമി വാരികയുടെ ദേശം, അതേപോലെ ചെലവൂർ വേണു എന്ന എൻ്റെ സുഹൃത്ത് താമസിച്ചിരുന്ന സ്ഥലം എന്നിങ്ങനെ പല പല കാരണങ്ങളാൽ ഈ കോഴിക്കോടിനോട് ഞാൻ മാനസികമായി ഒരുപാട് ബന്ധപ്പെട്ടിരിക്കുന്നു. വളരെ കുറച്ച് തവണ മാത്രമേ എനിക്കിവിടെ വരാൻ പറ്റിയുള്ളൂ. അതിന് അവസരമൊരുക്കിയതിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും ഞാൻ ഹോർത്തൂസിനോട് നന്ദി പറയുകയാണ്. പിന്നെ കവിതയിലെ പെൺശബ്ദം സ്ത്രീ എഴുതുമ്പോൾ എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒട്ടും പ്രതിപത്തി തോന്നാറില്ല. കാരണം സ്ത്രീ ശില്പകല ചെയ്യാറുണ്ട്, ചിത്രകല പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ പെണ്ണ് ചിത്രം വരയുമ്പോൾ, പെണ്ണ് ശില്പം വരയുമ്പോൾ എന്നൊന്നും പറയാറില്ലല്ലോ. എനിക്ക് തോന്നുക പുരുഷനും സ്ത്രീക്കുമൊക്കെ ആ സർഗവേദനയും സർഗപ്രക്രിയയൊക്കെ ഒരേപോലെയാണ്, ഒരേ യാതനകളിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. അപ്പം അങ്ങനെ ഒരു വേർതിരിവ് ആവശ്യമാണോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ സ്ത്രീകളുടെ എഴുത്തിന് കുറച്ചും കൂടി വൈകാരികമായ ആഴങ്ങളും വൈവിധ്യമായ തലങ്ങളും ഏറെ ഉണ്ടാവും. പുരുഷനേക്കാൾ കുറച്ചുകൂടി സൂക്ഷ്മഭാവങ്ങൾ ആവാഹിക്കാൻ സ്ത്രീക്ക് പറ്റും. അങ്ങനെ അല്ലാതെ എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പെൺ ശബ്ദത്തിന്. പിന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ ജീവിക്കുന്നത് എൻ്റെ ചെറുപ്രായം തൊട്ട് ഞാനൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ഞാനൊരു ചെറുപ്പക്കാരിയാണ്, യുവതിയാണ്, വൃദ്ധയാണ്, അങ്ങനെയൊന്നും അങ്ങനെ ഒരു സ്ത്രീയാണെന്ന് ഞാൻ ചിന്തിക്കാറേയില്ല. ഞാനൊരു മനുഷ്യാത്മാവാണ് എന്ന് മാത്രമേ ഞാൻ ഓർക്കാറുള്ളൂ. എൻ്റെ സൗഹൃദങ്ങളിലും എൻ്റെ ഇടപാടുകളിലും ഒക്കെ അങ്ങനെ ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വേർതിരിവും ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കാറില്ല. എഴുതുമ്പോഴും ഞാൻ ആരുടെയും മകളോ ഭാര്യയോ കാമുകിയോ അമ്മയോ ഒന്നുമല്ല. എഴുതുന്ന സമയത്ത് ഞാനൊരു സ്വതന്ത്രമായ ആത്മാവാണ്. ഒരു പക്ഷി ഈ ഭൂമിയുടെ അതിരുകളൊക്കെ ഭേദിച്ച് വിഹായസിൻ്റെ അനന്തതയിലേക്ക് പാറി പറക്കും പോലെ എഴുത്തിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ സകല ലേബലുകളൊക്കെ ഉപേക്ഷിച്ച് അങ്ങേയറ്റം ഫ്രീഡത്തോടു കൂടിയാണ് എഴുതാറുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പ്രമീളയും ഞാനും കവിതയുടെ രണ്ട് ഭിന്ന തലങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ്, രണ്ട് വ്യത്യസ്ത ഭാവങ്ങൾ. ഞാൻ പ്രമീളയുടെ കവിതകൾ, എൻ്റെ പ്രിയ സ്നേഹിതയാണ്, ഞാൻ ആ കവിതകളൊക്കെ അപഗ്രഥിച്ചപ്പോൾ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് അതൊരു വളരെ ക്ലാസിക് ആയിട്ടുള്ളൊരു പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചയാണ്. വളരെ നമ്മുടെ കേരള തനിമയിൽ ആഴത്തിൽ വേരൂന്നിയ ഭാരതീയതയുടെ നോക്കി മാറുന്ന അംശങ്ങളൊക്കെ സ്വാധീനിച്ച അത്ര ഒരു അഗാധതയുള്ളൊരു എഴുത്ത്. എൻ്റെ കവിത എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ഒരു കാട്ടുപക്ഷി മരക്കൂട്ടങ്ങളുടെ ഇടയിലിരുന്ന് അതിന് അഗാധമായ സങ്കടം വരുമ്പോഴും അമിതാഹ്ലാദത്താൽ ഉന്മത്തമാകുമ്പോഴുമൊക്കെ അത് പാടുന്ന പാട്ട്, ആ പാട്ടിനൊരു രാഗമൊന്നും ഉണ്ടാവില്ല. അത് തോടിയോ കാമ്പോജിയോ എന്നൊന്നും നമുക്ക് നിർവചിക്കാൻ പറ്റില്ല. അതുപോലെ ഒരു കാട്ടുപക്ഷിയുടെ പാട്ട് പോലെ എനിക്ക് തോന്നും. നിങ്ങൾ ഒട്ടുമിക്ക പേരും വിഭൂതി ഭൂഷന്റെ ആരണ്യക് എന്ന കൃതി വായിച്ചിട്ടുണ്ടാവും.
ആരണ്യകം ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലെ എല്ലാ വായനശാലകളിലും ഉണ്ടായിരുന്നു. ആരണ്യകത്തിൻ്റെ ആ കഥാപശ്ചാത്തലം ബംഗാളിനും ബീഹാറിനും ഇടയ്ക്കുള്ള ലപ്ടൂലിയ എന്നൊരു ഗ്രാമപ്രദേശമാണ്, ഒരു വനഗ്രാമം. ആ ഗ്രാമത്തിൽ ദരിദ്രരായ കർഷകരാണ് കൂടുതലും. അപ്പോൾ അവിടുത്തെ ഗ്രാമചന്തയിൽ എല്ലാ ആഴ്ചയും ഒരു ഉത്സവം പോലെ ചന്ത കൂടാറുണ്ട്. പാമ്പാട്ടികളും കരടിയെ കളിപ്പിക്കുന്നവരും വളകളൊക്കെ വിൽക്കുന്നവരും സിന്ദൂരത്തിൻ്റെ വിൽപ്പനക്കാരും ഇങ്ങനെ ധാന്യങ്ങളുമായി എത്തുന്നവരുമായ വലിയൊരു ആൾക്കൂട്ടം അവിടെ എത്താറുണ്ട്. അപ്പോൾ അവിടെ ഒരു താതുരിയ എന്ന പേരുള്ള ഒരു ബാലൻ, ഒരു ഇടയ പയ്യൻ നൃത്തം ചെയ്യാറുണ്ട്, ഒരു ചെണ്ടയുടെ അകമ്പടിയോടുകൂടി. അവൻ്റെ നൃത്തം ശരിക്കും ഈ ആരും പഠിപ്പിച്ചതൊന്നുമല്ല. ഈ സ്ലാമ്പക മരം എന്ന് പറഞ്ഞിട്ട് വലിയ ഇലയുള്ളൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ ഇലകൾ കാറ്റിലുരസുന്ന ശബ്ദം, ആ കാട്ടാറ് ഇങ്ങനെ പാറക്കല്ലുകളിൽ വീണ് ചിതറുന്ന ശബ്ദം, ബാബുൽ പക്ഷിയുടെ നർത്തനത്തിൻ്റെ താളം, ഇതൊക്കെ കണ്ടുപഠിച്ച് ഈ ബാലൻ ഒരു നൃത്തം തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം ആ നൃത്തം കാണാനായിട്ട് ചോള വിൽപ്പനക്കാരും വയലിൽ പണിയുന്നവരും മഹുവപ്പൂ വാറ്റുന്നവരും ഒക്കെ ആയ ഗ്രാമീണർക്ക് അവർ അത് വളരെയേറെ ആസ്വദിക്കാറുണ്ട്. പക്ഷെ നൃപസദസ്സിലൊന്നും അവനൊരിക്കലും പ്രവേശനം ഉണ്ടാവില്ല. അങ്ങനെ ഒരു ദാതിരിയ ബാലൻ്റെ നൃത്തമാണ് എൻ്റെ കവിത എന്നെനിക്ക് തോന്നാറുണ്ട്. അതേപോലെ എനിക്ക് മറ്റൊരു ആളെ ഓർമ്മ വരുന്ന, നിങ്ങൾ ഓർമ്മയുണ്ടാവും, കുറേ നാൾ മുമ്പൊക്കെ വാർത്തയിൽ നേക്ചന്ദ് സാഹിനി എന്ന് പറഞ്ഞ് ഒരു ശില്പിയെക്കുറിച്ച്, അദ്ദേഹം ഒരു വാസ്തുശില്പിയും കൂടെയാണെന്നാണ് എൻ്റെ ഓർമ്മ. ചണ്ഡീഗറിൽ ഈ ആയിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. നേക്ചന്ദ് സാഹിനി എന്താണ് ചെയ്തതെന്നോ, അദ്ദേഹം ഈ പാഴ്നിലങ്ങളിലൊക്കെ അലഞ്ഞു നടന്ന് പൊട്ടിയ ഈ കുപ്പിച്ചില്ലുകളും മറ്റ് പോഴ്സലൈൻ്റെ കഷ്ണങ്ങളും ശരറാന്തലിൻ്റെ ഇളകിയ മകുടങ്ങളും പിന്നെ മയിൽപ്പീലി തുണ്ടുകളും ഒക്കെ ശേഖരിച്ച് ആ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് ഒരു വലിയ ശിലോദ്യാനം നിർമ്മിച്ചു ചണ്ഡീഗഡിൽ. തുടക്കത്തിൽ എല്ലാവർക്കും ഒരു പരിഹാസമായിരുന്നു, എന്താണ് ഇയാൾക്ക് കിറുക്ക് പിടിച്ചോ, ഈ മഴയത്തും വേനൽക്കും വെയിലത്തും മഞ്ഞത്തും ഒക്കെ ഇയാൾ നിന്നിങ്ങനെ വഴിയോരത്ത് കുറച്ച് ഭൂമിയിൽ ഇങ്ങനെ ഒരു ഉദ്യാനം ചമയ്ക്കാൻ ശ്രമിക്കുകയാണ്. അവസാനം ഉണ്ടാക്കി തീർന്നപ്പോൾ അതിമനോഹരമായ ഒരു ശിലോദ്യാനമായി തീർന്നു. അപ്പോൾ ഞാനപ്പോൾ ഓർത്ത് ഈ നെയ്ച്ചൻ സാഹിനിയെ പോലെ ഞാനും ഈ ജീവിതത്തിൻ്റെ ഈ വാഴ്വിൻ്റെ പാഴ്നിലങ്ങളിൽ അലഞ്ഞ് തിരസ്കൃതരുടെയും ദുഃഖിതരുടെയും ഏകാഗികളുടെയും ഒക്കെ ജീവിതങ്ങൾ ശേഖരിച്ച് എൻ്റെ കവിതയ്ക്ക് വിഷയമാവുകയാണ്. ഇത് വളരെ അപൂർവം പേർക്ക് അത് ഇഷ്ടപ്പെടാൻ വഴിയുള്ളൂ. ഞാനിനി എനിക്ക് പ്രമീള ഒരു കവിത ചൊല്ലണം എന്ന് ആഗ്രഹമുണ്ട്.
ഞാൻ കവിത ചൊല്ലുന്നതിന് മുൻപ് കവിതയെക്കുറിച്ചുള്ള എൻ്റെ വീക്ഷണം, റോസ്മേരിക്ക് കവിത എന്താണെന്ന് പറഞ്ഞു, കവിതയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
രുദിതാനുസാരിയാവണം കവിത എന്ന് പണ്ടേ നമ്മുടെ നാട്ടിൽ വിശ്വസിക്കപ്പെട്ടിരുന്നു. കണ്ണീരൊപ്പുന്നതാവണം, സങ്കടങ്ങൾ മായ്ക്കാൻ കൂടെ നിൽക്കുന്നതാവണം കവിത എന്നാണ് അതിൻ്റെ അർത്ഥം. കവിതയുടെ ആത്യന്തികമായ ലക്ഷ്യം അതുതന്നെയാണ്, സങ്കടങ്ങളിൽ താങ്ങായി നിൽക്കുക, മനസ്സിൽ ജീവിതത്തിൽ സന്തോഷത്തിന്റെ ഒരു വെളിച്ചം നിറയ്ക്കുക. മനുഷ്യരായി ജനിച്ച് ജീവിക്കുന്ന നമുക്കൊക്കെ പലതരത്തിലുള്ള ആകുലതകൾ, ആധികൾ എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ഇത്തരം ആകുലതകൾക്ക് പരിഹാരം യഥാർത്ഥത്തിൽ നമ്മളെ കൊണ്ട് സാധ്യവുമല്ല പലപ്പോഴും. ചെറുതും വലുതുമായ സങ്കടങ്ങൾക്ക് പരിഹാരം എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. ചിലത് പരിഹരിക്കപ്പെടുന്നു, ചിലത് പരിഹരിക്കപ്പെടുന്നില്ല, ചിലത് പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ ജീവിക്കുന്നു. പ്രതീക്ഷ അതാണ് ജീവിതത്തിന്റെ യഥാർത്ഥ സ്വഭാവം. അപ്പോൾ ഇത്തരം സങ്കടങ്ങൾക്ക് ഒരാശ്വാസമാവുകയാണ്. പൊരി വെയിലത്ത് നടക്കുന്നയാൾക്ക് തണൽ മരച്ചുവട്ടിൽ നിൽക്കുന്നത് പോലെ, കൊടും വേനൽ ചൂടിൽ നെറ്റിയിൽ ഒരു തുള്ളി വെള്ളം വീഴുന്നത് പോലെ, ഒറ്റയ്ക്കല്ല ഞാനുണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന കൈകൾ പോലെ, അതാണ് കവിത. കവിത അത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കവിത എഴുതണമെന്ന് തീരുമാനിച്ചാൽ എഴുതാൻ പറ്റില്ല. ഓണപ്പതിപ്പിന്റെ സമയം ഇപ്പൊ കഴിഞ്ഞതേയുള്ളൂ. പല പത്രാധിപന്മാരും എന്നോട് ഓണപ്പതിപ്പിലേക്ക് കവിത വേണമെന്ന് പറഞ്ഞു. ഒരൊറ്റ ഓണപ്പതിപ്പിൽ പോലും എനിക്ക് കവിത കൊടുക്കാൻ പറ്റിയില്ല. ടൂത്ത് പേസ്റ്റിൽ നിന്ന് അടപ്പ് തുറന്ന് ഞെക്കിയെടുക്കുന്ന മാതിരി കവിത എടുക്കാൻ പറ്റില്ലല്ലോ. ഗദ്യം വേണമെങ്കിൽ എഴുതാം, പക്ഷെ കവിത അതിനേക്കാൾ ഉയർന്ന തലത്തിൽ. സോമർസെറ്റ് മോം എന്ന ചെറുകഥാകൃത്ത്, അതിപ്രശസ്തനായ ഇംഗ്ലീഷ് ചെറുകഥാകൃത്ത് പറയുന്നു, poetry is the noblest of all forms of literature. എല്ലാ സാഹിത്യ രൂപങ്ങളിലും വെച്ച് അത്യുജ്വലം, അത്യുദാരം, അത്യുദാത്തം കവിതയാണ്. മറ്റു രൂപങ്ങളൊക്കെ ചെറുതാണെന്നോ മോശമാണെന്നോ അല്ല, കവിത അതിനേക്കാൾ ഉയർന്ന തലത്തിൽ നിൽക്കുന്നു എന്നതുകൊണ്ട് എനിക്ക് ടൂത്ത് പേസ്റ്റ് ഞെക്കിയെടുക്കാൻ എപ്പോഴും കഴിയാറില്ല. പലപ്പോഴും എഴുതാതിരിക്കാനാണ് എളുപ്പം. കവിത എഴുതൽ ഒട്ടും എളുപ്പമല്ല. റോസ് പറഞ്ഞതുപോലെ ഞാൻ നമ്മുടെ പഴയ സങ്കേതങ്ങൾ വൃത്തബദ്ധമല്ല എല്ലായ്പ്പോഴുമെങ്കിലും കവിത താളബദ്ധമാണ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ചൊല്ലിയാണല്ലോ അത് മനസ്സിൽ പതിയുന്നത്. നമ്മളപ്പോ പഴയകാലത്ത് പട്ടിക, പെരുക്കപ്പട്ടിക പോലും ചൊല്ലി പഠിച്ചാണ് സ്വായത്താക്കിയത്. അപ്പോ അങ്ങനെയുള്ള കവിത എഴുതാതിരിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എഴുതാതിരിക്കാൻ ശ്രമിക്കും. തീരെ നിവൃത്തിയില്ലാണ്ട് സമ്മർദ്ദപ്പെട്ടെങ്കിൽ മാത്രമേ എഴുതാറുള്ളൂ.
അപ്പോ കവിത കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ആശ്വാസം, ദാഹിക്കുന്ന ഏതെങ്കിലും തൊണ്ടയിൽ ഒരു തുള്ളി കുളിർനീരാകാൻ പറ്റുമെങ്കിൽ അത് മഹത്തായ കാര്യമാണ്. ഇന്നിപ്പോ വായിക്കുന്ന ആളുകളുടെ എണ്ണം, കവിത വായിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നാണ് പൊതുവിൽ പറയുന്നത്. എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാനൊരു വിശ്വാസം നിലനിർത്തി പോരുന്നത് ക്രിട്ടിക്കൽ ഈസ്റ്റ് എന്ന് പറയുന്ന സിദ്ധാന്തത്തെ പറ്റിയുള്ളതാണ്. ഒരു വലിയ പാത്രം നിറയെ അപ്പത്തിനുള്ള മാവ് അരച്ചു വെച്ചാൽ അത് താനെ പുളിക്കില്ല. അത് പുളിച്ചു പൊങ്ങി വന്ന് മൃദുലമാകണമെങ്കിൽ ഒരു നുള്ള് ഈസ്റ്റ് ഇട്ടാൽ മതി. ഒരു നുള്ള് ഈസ്റ്റിന് കഴിവുണ്ട് വലിയൊരണ്ടാവ് നിറച്ചുള്ള മാവിന്റെ കാഠിന്യത്തെ കളഞ്ഞ് അതിനെ വളരെ മൃദുലമാക്കി പൊങ്ങി ഉയർന്ന് അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല പൂ പോലെയുള്ള അപ്പം എന്ന പരുവത്തിലെത്തിക്കാം. ഇതാണ് കവിതയുടെ കാര്യവും. ക്രിട്ടിക്കൽ ഈസ്റ്റാണ് കവിത വായിക്കുന്നവർ. ഒരുപാട് പേരൊന്നും വേണ്ട, കുറച്ച് പേര് വായിച്ചാൽ മതി. അവരുടെ ചിന്തകൾ, അവരുടെ മനസ്സിലാക്കൽ, അവരുടെ അനുഭവം, അവരുടെ വ്യാഖ്യാനം, അവരുടെ അനുശീലനം, അവരുടെ ഓർമ്മ, അതൊക്കെ കൊണ്ട് തന്നെ സമൂഹത്തിന്റെ കാഠിന്യത്തെ മായ്ക്കാനും സമൂഹത്തെ മൃദുലമാക്കാനും കവിതയ്ക്ക് സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ക്യാമറ
റോസ്മേരി പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു കവിത ചൊല്ലുന്നു.
അവിടെ ഫ്രെയിം വെച്ചിട്ട് ക്യാമറ കൊടുക്കണ്ടേ?
വള്ളിയായിരിപ്പത് എന്നാണ് ഈ കവിതയുടെ പേര്. മരങ്ങളാകാതെ, കുറ്റിച്ചെടികളാകാതെ, പൂത്തൈകളാകാതെ വള്ളിയായിരിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? വള്ളിയായിരിപ്പത് നല്ലത് ഞാനെന്നുള്ള ഗർവ് തീരെയുമില്ലാതായിടും. നിലത്തൂടെ തിരിഞ്ഞും ചാഞ്ഞും തമ്മിൽ പിണഞ്ഞുമിഴഞ്ഞിടും, ഞെരുങ്ങിക്കടന്നിടുമിടങ്ങുമിടങ്ങളിൽ. വള്ളിയായിരിപ്പത് നല്ലത് ഞാനെന്നുള്ള ഗർവ് തീരെയുമില്ലാതായിടും. നിലത്തൂടെ തിരിഞ്ഞും ചാഞ്ഞും തമ്മിൽ പിണഞ്ഞുമിഴഞ്ഞിടും, ഞെരുങ്ങിക്കടന്നിടുമിടങ്ങുമുടങ്ങളിൽ. എങ്ങു നീര് എങ്ങോ വെയിൽ അങ്ങോട്ടു വരിയായിട്ടെന്നുമേയൊഴുകിയിടും. കാഠിന്യക്കരിങ്കല്ലും പമ്മുന്ന പകക്കരിമുൾക്കാടും താണ്ടിപ്പായും. എങ്ങാനും പരിക്കേറ്റാൽ തനിയെ പൊറുത്തിയിടും. വള്ളിയായിരിപ്പത് നല്ലത് മരത്തിൻ്റെ നിന്നുള്ള നിലയുടെ ഗൗരവം തീരെയില്ല. കൊടുങ്കാറ്റുകൾ തുടലറുത്തെത്തിയിടും നേരം നിപതിച്ചിടും താഴേക്കെന്നൊരു ഭയം വേണ്ട.
മരഞ്ചാടികൾ നെഞ്ചിൽ ചവിട്ടിത്തൊഴിക്കാനും നരജാതികൾ ഉച്ചി ചവിട്ടിത്താഴ്ത്തിയിടാനും ശുഷ്കമാമഹങ്കാരക്കൊടി കെട്ടാനും മെയ്യിൽ ദുഷ്ടതയുടെ ഇരുമ്പാണികൾ തറയ്ക്കാനും തീരെ സാധ്യതയില്ല. ഭൂതഭാവികൾ വർത്തമാനങ്ങളെല്ലാം തിരശ്ചീനമായിരിക്കയാൽ വള്ളിയായിരിപ്പത് നല്ലത്. ഞാലാൻ മഴവില്ലിൻ്റെ തുണ്ടും മിന്നൽ പിണരിൻ പ്രണയവുമില്ല. മേഘങ്ങൾ ചാഞ്ഞുമയങ്ങാൻ നീരാവിക്ക് ഒന്നൊന്നായി കയറുവാൻ കോവണിപ്പടികളുമില്ല. രാപ്പരപ്പിലും ശുഭവിശ്വാസത്തിരിമിന്നുന്ന മിനുക്കങ്ങൾക്കിരിക്കാൻ ശിഖരങ്ങളില്ല. ചേക്കേറും ചിറകടികൾ നാരും കമ്പും പങ്കിനാക്കളും മെനഞ്ഞിടുന്നൊരാകാംക്ഷകളില്ല. വള്ളിയായിരിപ്പത് നല്ലത്. ഉപമകളൊന്നുകേ ചുമക്കാതെ വള്ളിയായിരിക്കയാൽ. വള്ളിയായിരിപ്പത് നല്ലത്. ആസക്തിയായി ഇങ്ങനെ പുണരാനും വരിഞ്ഞു മുറുക്കാനും ഒന്നയഞ്ഞഴിഞ്ഞെന്നാൽ തങ്ങളിലില്ല പിന്നെയൊന്നുമെന്നനായാസമായി ഒഴിഞ്ഞഴിയാനും. അതാണല്ലോ നമ്മുടെ കാലത്ത് വേണ്ടത്. സ്നേഹത്തോടെ അലിഞ്ഞൊന്നാകാനും വേണ്ടെന്ന് തോന്നുമ്പോൾ അനായാസമായി ഇനി തങ്ങളിലില്ല ഒന്നും എന്നഴിഞ്ഞു പോകാനും. വള്ളിയായിരിപ്പത് നല്ലത്. ആസക്തിയായി ഇങ്ങനെ പുണരാനും വരിഞ്ഞു മുറുക്കാനും ഒന്നയഞ്ഞഴിഞ്ഞെന്നാൽ തങ്ങളിലില്ല പിന്നെയൊന്നുമേ ഒന്നുമെന്നനായാസമായി ഒഴിഞ്ഞഴിയാനും. മരത്തിൻ തലപ്പൊക്കമില്ല ഒരു കുറ്റിച്ചെടിക്കുറുമ്പും ബൊൺസായി തന്നെ പകർഷതകളും മഴനാരുകൾ കോർത്ത ഛത്രചാമരങ്ങളും ചെറുതാരകൾ ചിമ്മിമിടിയും കിരീടവും ഇല്ലെങ്കിലെന്തേ മണ്ണിൻ നെഞ്ചോട് പറ്റിക്കിടന്നിങ്ങനെ ഒഴുകുവതാണ് സസ്യത്തിൻ മോക്ഷം. മണ്ണിൻ നെഞ്ചോട് പറ്റിക്കിടന്നിങ്ങനെ ഒഴുകുവതാണ് സസ്യത്തിൻ മോക്ഷം. ഇനി റോസ്മേരി ഒരു കവിത ചൊല്ലുന്നത് നമുക്ക് കേൾക്കാം.
ഒരു കുയിൽപ്പാട്ടുകാരൻ്റെ കളഗാനം കേട്ട ശേഷം കാട്ടുപക്ഷിയുടെ ഒരു വരിയിലേക്ക് കടക്കാം. കവിതയുടെ പേര് ഇതും കൂടി. ഞാൻ ഗദ്യ കവിതകളാണ് എഴുതാറ്.
ഇതും കൂടി ജീവിച്ചിരിക്കുന്നവരെക്കാൾ എനിക്ക് മമത മൺമറഞ്ഞവരോടാണ്. സായാഹ്നങ്ങളിൽ പുരുഷാരത്തോടൊപ്പം ഇരുന്ന് കടൽ തിരകളുടെ സീൽക്കാരം കേൾക്കുന്നതിനേക്കാൾ സെമിത്തേരി വൃക്ഷങ്ങളുടെ ചുവട്ടിലിരുന്ന് ആത്മാക്കളുടെ ഗൂഢഭാഷണങ്ങൾക്ക് കാതുറക്കുവാനാണ് എനിക്കിഷ്ടം. അപരാധങ്ങളുടെ പട്ടികയിൽ ഇതും കൂടി ചേർത്ത് കൊള്ളുക. മൃതരെ ചുംബിക്കുന്നവൾ, ശവകുടീരങ്ങളിൽ അലയുന്നവൾ, ഇരവുകൾ തോറും ഉറങ്ങാതിരിപ്പവൾ, തനിയെ നടപ്പവൾ, ഭ്രാന്തി, രാത്രിഞ്ചരി ഇവൾ. അപരാധങ്ങളുടെ പട്ടികയിൽ ഇതും കൂടി ചേർത്ത് കൊള്ളുക. മൃതരെ ചുംബിക്കുന്നവൾ, ശവകുടീരങ്ങളിൽ അലയുന്നവൾ, ഇരവുകൾ തോറും ഉറങ്ങാതിരിപ്പവൾ, തനിയെ തനിയെ നടപ്പവൾ, ഭ്രാന്തി, രാത്രിഞ്ചരി ഇവൾ. എൻ്റെ കവിതകളിൽ മൺമറഞ്ഞവരെ കുറിച്ചും പരേതാത്മാക്കളെ കുറിച്ചും ഒരുപാട് ബിംബങ്ങളും കൽപ്പനകളും ഒക്കെ കടന്നു വരാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ എന്നെ സ്നേഹിച്ചവരും ഞാൻ സ്നേഹിച്ചവരുമായ ഒട്ടുമിക്ക പേരും ഈ ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ അവരുടെ സ്മരണകൾ ജീവിച്ചിരിക്കുമ്പോൾ എന്ന പോലെ തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ വളരെ സജീവമാണ്. നമ്മളുടെ വിശ്വാസമനുസരിച്ച് നവംബർ 1-ാം തീയതി പരേതാത്മാക്കളുടെ ഓർമ്മ ദിവസമാണ്. അപ്പോൾ നമ്മൾ ആ മൺമറഞ്ഞ പ്രിയരുടെ സെമിത്തേരികളിൽ പോവുകയും പ്രാർത്ഥനകൾ അർപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മനസ്സിൽ വളരെ എലൈവായിട്ട് അവരുടെ ഓർമ്മകളുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് ഒരു ചെറിയ, എത്ര മിനിറ്റ് ഉണ്ട്? ഞാനൊരു ചെറിയൊരു കഥ കൂടി വളരെ ചുരുക്കി പറയാം. എൻ്റെ മക്കളിൽ ഒരാൾ പെൺകുട്ടി ഒരു ജർമ്മൻ യുവാവിനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അവർ ജർമ്മനിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആ മരുമകൻ്റെ അപ്പൻ, അതായത് എൻ്റെ മകളുടെ അമ്മായി അച്ഛൻ, പെട്ടെന്നുണ്ടായ ഒരു സെറിബ്രൽ ഹെമറേജിനെ തുടർന്ന് അടുത്തിടെ മരണമടഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം തന്നെ സെമിത്തേരിയിൽ കല്ലറകളുടെ ഇടയിൽ അടക്കരുത്. അപ്പോൾ ഈ പല യൂറോപ്യൻ നാടുകളിൽ ഇപ്പോൾ ഒരു പതിവുണ്ട്, അവരൊരു ഉപവനം പോലൊരു ഏരിയ 10-20 ഏക്കർ ഇതിനെ മാറ്റി വെച്ചേക്കാണ്, അതിൻ്റെ ചുവട്ടിൽ ആളുകളെ അടക്കം ചെയ്യുവാനായിട്ട്. അപ്പോൾ ഓരോ കുടുംബത്തിനും ഓരോ മരം തിരഞ്ഞെടുക്കാം. വലിയ വൃക്ഷം, മെല്ലിച്ച വൃക്ഷം, ചെറിയ വൃക്ഷം, പല ജാതി വൃക്ഷങ്ങളുള്ള ഒരു തോപ്പാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അത്തരമൊരു ചെസ്നട്ട് മരത്തിൻ്റെ ചുവട്ടിലാണ് അടക്കം ചെയ്തത്. അപ്പോൾ ഞാൻ ഈയിടെ പോയപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ശവകുടീരം സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ, അവർ വളരെ സ്നേഹത്തോടുകൂടി 19 കൊല്ലം ജീവിച്ചവരാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ എനിക്ക് അവിടം കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ തോട്ടത്തിൽ നിന്ന് അപ്പോൾ എടുത്ത റോസപ്പൂക്കളൊക്കെ ആയിട്ട് അവർ പോയത്. അപ്പോൾ അവരെന്നോട് പറയുക, ഞാൻ നോക്കുമ്പം നമ്മുടെ പോലത്തെ ഇടതൂർന്ന ഇരുണ്ട വനമല്ല, കുറച്ചുകൂടെ ലൈറ്റായിട്ടുള്ളൊരു കാടാ, കുറച്ചുകൂടെ വെളിച്ചമെല്ലാം കടന്നു വരും, ഭയാജനകമായൊരു വനാന്തരമല്ലത്. അപ്പോൾ പല പല മരത്തിൻ്റെ ചുവട്ടിലും ഇങ്ങനെ ചെറിയ കൂനകളുണ്ട്, ഓരോ കുടുംബക്കാരുടേതാണ്. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, അവർ മിക്ക സന്ധ്യകളിലും കാർ ഓടിച്ചുകൂടെ ഒറ്റയ്ക്ക് വരാറുണ്ട്. അപ്പോൾ എന്നിട്ട് അവിടെ ഒരു കല്ലിൻ്റെ അടുത്തിരുന്നിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ സംസാരിക്കുമ്പോൾ സന്ധ്യയായി തുടങ്ങിയിരുന്നു. ഒരു കല്ലറകളിൽ തോന്നുന്ന ഭയമൊന്നും നമുക്ക് തോന്നാറില്ല. ചെറുതായിട്ട് നിലാവ് ഇങ്ങനെ വരിക, മൂടൽമഞ്ഞ് ഇങ്ങനെ പരക്കുക എല്ലായിടത്തും. അപ്പോൾ ഇവരെന്നോട് ഞാൻ കുറച്ച് മാറിയിരുന്നു, കാരണം ഇവരുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്തേണ്ട. അപ്പോൾ അവർ എന്നോട് പറയുക, അദ്ദേഹം വിട്ടുപോയെന്നും തോന്നാറേയില്ല, ഒരു പരസ്പര ഭാഷണമാണ് നടത്തുന്നത്. അപ്പോൾ എന്നും ആ നിശബ്ദതയും ആ മരക്കൂട്ടങ്ങളും എല്ലാം കൂടി ഒരു ശോകം നിറഞ്ഞ കവിത പോലെ എനിക്കതെല്ലാം അനുഭവപ്പെട്ടു. ഞാൻ നിർത്താൻ ഇപ്പോൾ.
ഇനിയും ഞങ്ങൾ രണ്ടുപേരും കവിത എന്താണ്, കവിതയെ പറ്റിയുള്ള കാഴ്ച മനസ്സിലാക്കൽ എന്താന്ന് പറഞ്ഞു. ഇനി ഇവിടെ ഇരിക്കുന്ന കവിതയെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ചോദ്യങ്ങൾക്ക് വേണ്ടിയുള്ള 5 മിനിറ്റാണ് ഈ.
ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ, നേരത്തെ പറയുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ദയവേത് കയ്യൊന്ന് ഉയർത്തി കഴിഞ്ഞാൽ മൈക്ക് തരുന്നതാണ്.
ഹലോ, എൻ്റെ പേര് സോയൽ എന്നാണ്.
അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് വരുന്നത്, നിങ്ങളുടെ ലൈഫ് എക്സ്പീരിയൻസ് ആണോ നിങ്ങളുടെ കവിതകളിൽ വരുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആരുടെയെങ്കിലും ഒരു ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ടാണോ നിങ്ങൾക്ക് ഇത്തരം ഒരു ആശയങ്ങൾ ഉദിച്ചു വരുന്നത്?
നല്ല ചോദ്യമാണ്. കവിത എല്ലാത്തിൻ്റെയും കൂടിയ ഒരു മിശ്രിതമാണ്. നമ്മുടെ അനുഭവങ്ങൾ, നമുക്ക് മുൻപ് ജീവിച്ച നരകോടികളുടെ അനുഭവങ്ങൾ, നമ്മൾ കണ്ടതും കാണാത്തതുമായ മനുഷ്യരുടെ സ്വപ്നങ്ങൾ, നമുക്ക് ചുറ്റുമുള്ളവരുടെ സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, നാം ശ്വസിക്കുന്ന ഈ കടൽക്കാറ്റ്, ഇവിടെ കാണുന്ന ഈ ചെടികൾ, ഇലകൾ, ചവിട്ടി നടക്കുന്ന പച്ചമണ്ണ്, അങ്ങനെ തുടങ്ങിയാൽ കവിതയ്ക്ക് ചേരുവ അല്ലാത്തതെന്തെന്ന് പറയലായിരിക്കും എളുപ്പം. എല്ലാം കവിതയിൽ ചേരും. എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും പ്രത്യാശകളും നിരാശകളും പ്രതിഷേധങ്ങളും സാന്ത്വനങ്ങളും എല്ലാം ഉൾച്ചേർന്ന ഒരു മാജിക് ക്രിയേഷനാണ് കവിത. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഓണപ്പതിപ്പിലേക്ക് കവിത ചോദിച്ചപ്പോ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. കാരണം ട്യൂബിൽ നിന്ന് ഞെക്കി പുറത്ത് കൊണ്ടുവരാൻ പറ്റുന്നതല്ല, താനേ വരുന്നതാണ്. ചുറ്റുപാടുമുള്ളതെല്ലാം ചേർന്നത് നമ്മൾ മനുഷ്യരാശിയുടെ കളക്റ്റീവ് കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയും. നമുക്ക് മുമ്പ് ജീവിച്ചു പോന്ന അനേക കോടി മനുഷ്യരുടെ അനുഭവങ്ങൾ പോലും ഉൾച്ചേർന്നതാണ് കവിത. എല്ലാറ്റിൻ്റെയും സങ്കലനം, എല്ലാത്തിൻ്റെയും മിശ്രണം, എല്ലാത്തിൻ്റെയും കാരണം, എല്ലാത്തിൻ്റെയും അനന്തരഫലം, അതാണ് കവിത.
എൻ്റെ കവിതകളിലെ ഭാവനയുടെ അംശം വളരെ കുറവാണ്. ഞാൻ എൻ്റെ സ്വന്തം കണ്ണുകളാൽ കണ്ടതും വിരൽത്തുമ്പാൽ തൊട്ടറിഞ്ഞതും ഹൃദയം കൊണ്ട് അനുഭവിച്ചതുമായ കാര്യങ്ങളാണ് ഞാൻ കൂടുതലും എഴുതാറ്. പിന്നെ ഒറ്റയ്ക്കായി പോയ മനുഷ്യർ, വൃക്ഷങ്ങൾ, തിരസ്കൃതരായ ആത്മാക്കൾ, തകർന്ന് നിലംപൊത്തിയ പഴയ ഭവനങ്ങൾ, ഇതൊക്കെ എപ്പോഴും എൻ്റെ ഇതിവൃത്തങ്ങളായി കടന്നു വരാറുണ്ട്. ഞാൻ വളരെ കുറച്ച് മാത്രം ഉറങ്ങുന്ന ഒരാളാണ്. രാത്രി പകല് പോലെ എൻ്റെ പ്രജ്ഞ സജീവമാണ്. പകലാണെങ്കിൽ ചെറിയൊരു മയക്കത്തിലുമായിരിക്കും. അപ്പോൾ ആ നിദ്രാവിഹീന രാവുകളിൽ ഞാൻ ഈ സങ്കടം അനുഭവിക്കുന്ന എല്ലാ മനുഷ്യരെയും ദീർഘബാഹുക്കൾ നീട്ടി എൻ്റെ നെഞ്ചകത്തോട് ചേർത്ത് പിടിച്ച് മൂർധാവിലൊരു സ്നേഹ ചുംബനം നൽകാറുണ്ട്. പക്ഷേ പകൽ വേളകളിൽ ഞാൻ ഒട്ടും മനുഷ്യർക്ക് പിടികൊടുക്കാതെ എൻ്റെ ഏകാന്തമായ സ്വാസ്ഥ്യത്തിൽ അലയുന്നു. ഈ വൈരുദ്ധ്യം എന്നെ വല്ലാതെ എന്നെ കുഴയ്ക്കാറുണ്ട്. ഒട്ടും പൊതുരംഗത്തേക്ക് ഇറങ്ങി വരാതെ, ആക്ടിവിസ്റ്റൊന്നും ആകാതെ ഒരു ഏകാന്ത ലോകത്ത് കഴിയുന്നതിനെ കുറിച്ച് എനിക്ക് കുറ്റബോധം അനുഭവപ്പെടാറുണ്ട്. ഒരാളൊരു നല്ല കവിയാകാൻ ശ്രമിക്കുന്ന പോലെ ഒരു നല്ല മനുഷ്യാത്മാവാകാൻ ശ്രമിക്കണമെന്നുള്ളതാണ് എൻ്റെ സ്വപ്നം.